നമ്മുടെ Kayamkulam M L A U Prathibha മാഡത്തിൻ്റെ ഒരു ക്യാപ്ഷൻ, ഒരു വാർത്ത കണ്ടു. ഉദ്ഘാടന ചടങ്ങുകൾക്കിപ്പോൾ തുണി ഉടുക്കാത്ത താരങ്ങൾ മതി, മോഹൻലാൽ നടത്തുന്ന ഒരു ഒളിഞ്ഞുനോട്ട പരിപാടിയുണ്ട്. ഇതാണ് ആ വന്ന കാർഡിൽ കണ്ടത്. അത് വിവാദ പ്രസ്താവന എന്നൊക്കെ പറഞ്ഞാണ് ആ കാർഡ് പുറത്തു വന്നിട്ടുള്ളത്. ഇതിൽ രണ്ട് കാര്യങ്ങളാണ് നമ്മുടെ പ്രതിഭ എം എൽ എ പറഞ്ഞിട്ടുള്ളത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ടിരുന്ന ആളാണ് U Prathibha. Kayamkulam M L A ആയിരുന്നു. നല്ല പ്രസൻറ്റേഷൻ സ്കില്ലും കാര്യങ്ങൾ പറയാനുള്ള ഒരു വൈഭവവും പാടവുമൊക്കെയുള്ള ഒരു ജനപ്രതിനിധിയാണ് പ്രതിഭ. ഏതായാലും ആ മാഡം പറഞ്ഞ രണ്ട് കാര്യങ്ങളിൽ രണ്ടാമത്തേത് ഈ മോഹൻലാൽ നടത്തുന്ന ഒരു ഒളിഞ്ഞുനോട്ട പരിപാടിയെക്കുറിച്ച് പരാമർശമുണ്ട്. നമ്മുടെ ബിഗ് ബോസ് ആണെന്ന് തോന്നുന്നു. ആ പരിപാടിയിൽ നമ്മുടെ ലാലേട്ടൻ ഫാൽക്കെ അവാർഡ് കിട്ടുന്നതിന് മുമ്പ് ആദിലെയും നൂറയെയും ശാസിച്ചുകൊണ്ട് അവർ തമ്മിലുള്ള ബന്ധത്തിൻ്റെ മഹനീയതയും മഹത്വവും പറഞ്ഞുകൊണ്ട് എൻ്റെ വീട്ടിൽ കിടത്തുക മാത്രമല്ല, വേണ്ടി വന്നാൽ എൻ്റെ മകൻ്റെ വിവാഹം പോലും അത്തരം ആളുകളുമായി നടത്തിക്കളയും. അങ്ങനൊന്നും പറഞ്ഞില്ല. വെല്ലോൻ്റെ മക്കളെ വഴിതെറ്റിക്കുന്ന പരിപാടിയേ ഇവർക്കുള്ളൂ. അവരവരുടെ മക്കൾ ആഗ്രഹിക്കാത്ത പോലെ ചിലപ്പോൾ സ്വയം വഴിതെറ്റിപ്പോയാൽ പോകുന്നു എന്നല്ലാതെ ഒരല്പം പോലും അവർ വഴിതെറ്റിപ്പോകാൻ വിടാൻ ആഗ്രഹിക്കത്തേയില്ല. ബാക്കിയുള്ളവരുടെ ആയിക്കോട്ടെ എന്ന് കരുതിക്കളയും. ഏതായാലും അതുമായി ബന്ധപ്പെട്ടാണ് ഈ ഒളിഞ്ഞു നോട്ടം എന്ന് പറയുന്ന സംഗതി വന്നേ എന്നാണ് തോന്നുന്നത്. സംഗതി പ്രതിഭസഖാവെ ലാൽ സലാം എന്ന് പറയുന്ന പരിപാടി നടത്തി കത്തി നിൽക്കുന്ന സമയത്താണ് ഈ മോഹൻലാലിൻ്റെ ഒളിഞ്ഞു നോട്ടത്തെക്കുറിച്ചൊക്കെ പറയുന്നത്. അതൊന്നും അത്ര ശരിയല്ല എന്ന് മാത്രമല്ല, വേറൊരു പ്രത്യേകതയുള്ളത്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടു. ഈ കർണാടകയിലെ Bigg Boss pollution control board അത് അടപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് എനിക്കത് കേട്ടപ്പോൾ ചിരി വന്നു. പൊല്യൂഷനുമായി അതിനെന്താ ബന്ധമെന്ന്. അപ്പോൾ അവിടെ എന്തോ കാട്ടിലോ സ്വാഭാവികമായ സ്ഥലത്തോ എങ്ങാണ്ട് നടത്തുന്ന പാരിസ്ഥിതിക സംഗതികളെ ഇപ്പോൾ ഇവിടെ വീട്ടിനകത്ത് അടച്ചേക്കുന്നതിനൊക്കെ അവന് ഓരോ അവിടെ എങ്ങാണ്ട് കാട്ടിലാണ് അടച്ചേക്കുന്നതെന്നാണ് പറയുന്നത്. സംഗതി വീട്ടിലടയ്ക്കുന്നതാണ് തെറ്റ്, കാരണം കാട്ടിലടയ്ക്കുന്നതാണ് നല്ലത്. സാധാരണ മനുഷ്യർക്കൊന്നും ഈ പറയുന്ന പോലെ ഇങ്ങനെ എന്തെങ്കിലും കാശ് തരാമെന്നും പറഞ്ഞൊരു മുറി കൊണ്ടുപോയി അടച്ചാൽ അത് വലിയ പാടാ, അങ്ങനെയൊന്നും പറ്റത്തില്ല. പട്ടികൾ പോലും കിടക്കത്തില്ല അങ്ങനെ ഒരു കൂട്ടിനകത്ത്. അതിന് പുറത്തിറങ്ങിയും കാറ്റ് കൊള്ളണം. ഒരു പട്ടിക്ക് പട്ടിയായി അങ്ങ് ജീവിച്ച് മരിച്ചാൽ മതിയല്ലോ. മനുഷ്യനും മനുഷ്യനായി അങ്ങ് ജീവിച്ച് മരിക്കാനല്ലേ നമ്മളൊക്കെ ആഗ്രഹിക്കുള്ളൂ. അല്ലെങ്കിൽ പിന്നെ തെറ്റ് ചെയ്തതിനാണ് തടവറയിൽ കൊണ്ടിടുന്നത്. ഇതങ്ങനല്ല. ഒരു കോടിയും എത്രയൊക്കെയോ കിട്ടും എന്ന് പറഞ്ഞാൽ അതിൽ പോയി കിടക്കണമെങ്കിൽ പ്രത്യേകമായൊരു മാനസികാവസ്ഥയുള്ളവരായിരിക്കണം. അതിൽ ജയിച്ചു വരണമെങ്കിലും അത്രയും കൂടെ മാനസികാവസ്ഥയുള്ളവരാണെങ്കിൽ മാത്രമേ വരാൻ പറ്റൂവെന്ന് ഈ മെൻ്റൽ ഹെൽത്ത് ഡേയിൽ, മാനസികാരോഗ്യ ദിനത്തിൽ ഓർത്തു പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പം ഞാനത് ഇടപെട്ടപ്പം ഞാൻ വിചാരിച്ചു, ഇവിടെയും കൂടെ ഒരു സാമൂഹിക മലിനീകരണ നിയന്ത്രണ ബോർഡുണ്ടായിരുന്നെങ്കിൽ അതിനൊന്ന് കൊടുത്തായിരുന്നേ കൊള്ളായിരുന്നു. കാരണം ഇവിടെ പാരിസ്ഥിതി മലിനീകരണമേ ഉള്ളൂ, സാമൂഹ്യ മലിനീകരണമാണ് ഇതിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പല സ്ഥലങ്ങളിലും രാത്രിയായാൽ ഇത് കണ്ടിട്ട് ഒരുപാട് പേര് ഇതിൽ ഭ്രാന്തായി പോകുന്നവരുണ്ട്.
പറയാതിരിക്കാൻ നിർവാഹമില്ല. സാമൂഹ്യ മാധ്യമത്തിൽ ഇപ്പോൾ നമ്മൾ കാരണം പറഞ്ഞില്ലേ, സന്തോഷ് വർക്കിത്തരം എന്ന് പറയുന്നൊരു സാധനം ഉണ്ടെന്ന് വെച്ചോ, അങ്ങനെയുള്ള അറിയാമല്ലോ, ആറാട്ട് സന്തോഷ് വർക്കിത്തരം എന്ന് പറയുന്നത് പോലുള്ള ആ തരത്തിലേക്ക് മനുഷ്യരിതൊക്കെ കണ്ടങ്ങ് എത്തിപ്പോവുക. വീട്ടമ്മമാർ, കുടുംബിനികൾ, ഇന്നലെ വരെ ശാന്തരായി നിന്നവർ, മാന്യമായിട്ട് പെരുമാറിയിരുന്നവർ, നല്ലപോലെ വസ്ത്രം ധരിക്കുന്നവർ, അത്യാവശ്യം ജോലി ചെയ്തവർ, അത്യാവശ്യം ആരോഗ്യവും സൗന്ദര്യവും നോക്കിയിരുന്നവരെല്ലാം ഈ സവിശേഷമായൊരു മാനസികാവസ്ഥയിലേക്ക് മാറിപ്പോവുകയാണ് ഇത് കണ്ട്. അപ്പോൾ ഏതായാലും അതാണതിൻ്റെ ഒന്നാമത്തെ ഭാഗം. ഇവിടെ അത് അടച്ചിരുന്നെങ്കിൽ നന്നായിരുന്നു. രണ്ടാമത് പറഞ്ഞതാണ് ഈ തുണി ഉടുക്കാത്ത താരങ്ങളെ മതി എന്ന് പറഞ്ഞത്. പ്രാഥമികമായി നോക്കുമ്പോൾ അതൊരു ശരിയായിട്ടോ. കാരണം ഇപ്പോൾ പല സ്ഥലങ്ങളിലും അങ്ങനെ മതി. ഈ കരൂരിൽ ആരാണ്ട് ആളുകൾ കൂടിയപ്പോൾ ഇവിടെ കേരളത്തിലെ ചില ആളുകൾ നിലവിളിക്കുന്നുണ്ട്, തമിഴന്മാർ അണ്ണാച്ചിമാർക്ക് വല്ല ബോധമുണ്ടോ എന്നൊക്കെ ചോദിച്ച്. നമ്മുടെ കൊച്ചിയിൽ ആരാണ്ടൊരാൾ വന്നല്ലോ, സ്വാതന്ത്ര്യ സമര സേനാനിയൊന്നുമല്ല, ഒരു നടി. വന്നപ്പോഴത്തെ ആ തെള്ളൊന്ന് കാണണമായിരുന്നു, എന്തോ ഒരു തെള്ളായിരുന്നു. കരൂരൊക്കെ ആവർത്തിക്കാൻ നല്ല സാധ്യതയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു സവിശേഷമായ പ്രത്യേകത ഇതിലുണ്ട്. ഇപ്പോൾ വിളിക്കുമ്പോൾ മുന്നോട്ടും പിന്നോട്ടും എല്ലാം ഒരു വ്യാപന പ്രതീതി ഉണ്ടെങ്കിൽ മാത്രമേ ആളുകൾ അങ്ങോട്ട് ഇടിച്ചു കയറുള്ളൂ. അത് ദേവാലയങ്ങൾക്കായാലും പിന്നെ അതുപോലെ തന്നെ ബാക്കിയുള്ള സ്ഥലത്തായാലും എവിടെയായാലും ഈ പറഞ്ഞതുപോലെ അതിൻ്റെ ഒരു അംഗീകാരം അത് നമ്മൾ യൂട്യൂബിലും ഈ ഫേസ്ബുക്കിലൊക്കെ നോക്കിയാൽ കാണാം അവരുടെ ചില വീഡിയോകൾ. അപ്പോൾ അങ്ങനെ ചില ആളുകൾ കയ്യിലൊരു പൂവെടുക്കുമ്പോൾ വളരെ മാന്യമായിട്ടാണ് അതിൻ്റെ ടൈറ്റിൽ ഇട്ടിരിക്കുന്നത്, കണ്ടോ ഇന്നാരുടെ പൂ കണ്ടോ. അപ്പോഴത്തേക്ക് എല്ലാവരും കൂടെ പൂ കാണാൻ ഓടിച്ചെല്ലുന്നൊരു കാലമാണ്. അപ്പോൾ ഏതായാലും അതാണ് പ്രതിഭ എം എൽ എ പറഞ്ഞത്. പക്ഷേ അതിനൊരു മറുവശം കൂടിയുണ്ട്. അതെന്താണെന്നറിയോ, ഈ തുണി ഉടുക്കാതെ നടക്കുന്നത് അത്ര ഒരു നല്ല കാര്യമല്ല. ഒരു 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 സംഗതിയൊക്കെ ഈ പറഞ്ഞതുപോലെ അതിൻ്റെ ഒരു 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 എന്താ സോ കോൾഡ് പല കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ അതൊരു ഗുണകരമല്ല എന്നൊരു ധ്വനി ഇതിലുണ്ട്. പക്ഷെ തുണി ഉടുത്തോണ്ട് നടക്കുന്ന ഞാനും നമ്മളും പ്രതിഭയും അടക്കമുള്ള എല്ലാവരും ഓർക്കേണ്ട ഒരു കാര്യം, ആ ഉടുക്കുന്ന തുണിയോട് നമ്മളെന്താണോ മറച്ചു വെച്ചിരിക്കുന്നത് ആ മറച്ചതിനോട് ഉചിതമായ പ്രവൃത്തികൾ വേണം നമ്മളിൽ നിന്നുണ്ടാകാൻ. പൂർണ്ണമായിട്ടൊന്നും നമുക്ക് പറ്റില്ല. ചിലപ്പോൾ നമ്മുടെ രഹസ്യ ജീവിതത്തിലോ അല്ലാതെയോ ഒക്കെ നമുക്ക് ചിലപ്പോൾ പല പ്രശ്നങ്ങളും ഉണ്ടാവാം. പക്ഷേ അത് പരമാവധി ഒഴിവാക്കുകയും പരസ്യ ജീവിതത്തിൽ പൊതുജീവിതത്തിൽ അത്തരം കാര്യങ്ങളിലൊക്കെ നമ്മുടെ നിലപാട്, നമ്മുടെ അഭിപ്രായം, നമ്മൾ ഓരോ വിഷയങ്ങളിൽ എടുക്കുന്ന പിന്നെ നിലപാടുകൾ, നമ്മുടേതായ വിഷയങ്ങൾ വരുമ്പോൾ നമ്മൾ എടുക്കുന്ന ഒരു മാനസികാവസ്ഥ, അതിൽ നമ്മൾ ദ്രോഹിക്കുന്നവർ, അതിൽ നമ്മൾ എടുക്കുന്ന ഡിഫൻസ്, ഇത്തരം കാര്യങ്ങളൊക്കെ ഇതുപോലെ തന്നെ തുണിയുടുപ്പുമായി ബന്ധപ്പെട്ടതാണ്. അങ്ങനെയൊക്കെ എടുക്കുമ്പോൾ ജനം ചിലപ്പോൾ തിരിച്ചറിയും. എന്താണെന്നറിയോ, ഇപ്പം ഞാനൊരു കാര്യം ചെയ്തിട്ട് ഞാൻ ഇപ്പം എന്താ പറയുന്നത്, സമൂഹത്തിലെ നന്മയ്ക്ക് വേണ്ടി ഒരുപാട് പ്രവർത്തിക്കുകയും ഞാൻ ഭയങ്കര അർത്ഥ കൈക്ക് ഉപ്പ് കേൾക്കാത്ത ഒരു പലിശയ്ക്ക് ഉടുപ്പുകാരനോ ഒരു കൊള്ളക്കാരനോ ഒരു കാശ് കെട്ടിപ്പുകാരനോ ഒക്കെ ആണെങ്കിൽ ഈ ഗ്രാഫ് അതുപോലെ അങ്ങ് പോകും. പിന്നെ തുണി ഉടുത്തോണ്ട് കാര്യമില്ല, ഒരുപാട് തുണി ഉടുത്തോണ്ട് പോലും കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആ തുണികളെല്ലാം അഴിഞ്ഞു വീഴുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ നമ്മുടെ ഇന്ന് ഉണ്ടാകുന്ന കാര്യം കൂടി ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ശരീരത്തിരിക്കുന്ന ആ തുണിക്ക് പോലും ഒരു യോഗ്യതയും അന്തസ്സും ഉണ്ടാവൂ. ഇതെല്ലാം കൂടി ചേർത്ത് വെച്ച് വേണം അതിനെ നമ്മൾ ചിന്തിക്കാൻ.